ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് അടിപൊളി കരിമീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് ഷെഫ് പിള്ള സാറിൻ്റെ നിർവാണ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഇത് എടുത്തിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കണ്. എന്താണെന്ന് വെച്ചാൽ വോയിസ് ഓവർ കൊടുക്കാൻ എനിക്ക് വയ്യ, മടിയാണ്. അതുകൊണ്ട് എനിക്ക് പറ്റുന്നില്ല കൊടുക്കാൻ, വോയിസ് ഓവർ കൊടുക്കാൻ. അത് കാരണം അങ്ങനെ കുറച്ച് നാളിങ്ങനെ എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് ഇപ്പോൾ ഇടണമെന്നുള്ളൂ. അപ്പോൾ നമ്മൾ മീൻ നല്ലതായിട്ട് വൃത്തിയാക്കിയിട്ട് നമ്മൾ എന്താ മസാല ഇട്ട് തേച്ച് പിടിപ്പിക്കണം മീനിന്. അപ്പോൾ അതിനായിട്ട് നമ്മൾ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുരുമുളക്, ഗരം മസാല, പച്ച മസാല എല്ലാതും മിക്സ് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ഒരു ഹാഫ് ലെമണിൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ലൂസാക്കി കൊടുത്തിട്ട് മീനെ നന്നായി തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് നമ്മളത് കുറച്ച് നേരത്തിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കുറച്ച് സമയം വെച്ചാൽ മതി. അപ്പോഴേക്കും മീനൊന്ന് റെസ്റ്റ് ആയി ഇരിക്കുന്ന സമയത്ത് നമുക്കത് പൊരിച്ചെടുക്കാം. പൊരിക്കാൻ വേണ്ടി ഒരു ഹാഫ് എന്താ പറയുക, പകുതി വേവിക്കാൻ മതി. അത് ഫുള്ളായിട്ട് നല്ല ക്രിസ്പിയായിട്ട് മൊരിഞ്ഞെടുക്കരുത് കേട്ടോ മീനെ. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് എന്താ പറയുക കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അത് പകുതി വേവിച്ചെടുക്കണം കേട്ടോ. ഹാഫ് കുക്കായിട്ട് എടുക്കണം, എന്നാലേ നമുക്ക് നിർവാണം ഉണ്ടാക്കാൻ ശരിയാവുള്ളൂ. നല്ല മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് ശരിയാവില്ല. അതുകൊണ്ടാണ് ഹാഫായിട്ട് എടുക്കാൻ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞ തരേണ്ട ആവശ്യമില്ലല്ലോ, ഷെഫ് പിള്ള സാറിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ നമ്മൾ വെറുതെ ഇങ്ങനെ വീഡിയോ ഇട്ടപ്പോൾ ഇങ്ങനെ പറഞ്ഞ് തരണമെന്നുള്ളൂ. ഇതുപോലെ ഹാഫ് ബോയിലായിട്ട് കുക്ക് ചെയ്തിട്ടെടുക്കുക. നന്നായിട്ട് എല്ലാ മീനും ഇതുപോലെ പൊരിച്ചെടുക്കണം കേട്ടോ. വല്ലാണ്ട് ക്രിസ്പി ആയിട്ടുള്ള മൊരിച്ചിലൊന്നും വേണ്ട. ഒരു ഹാഫ് ബോയിൽ എന്ന് പറഞ്ഞാൽ അറിയില്ലേ, അതുപോലെ ചെയ്താൽ മതി. പിന്നെ നമ്മൾ എനിക്ക് ഇത് നിർവാണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടൊരു ഫ്രൈ പാനോ ചട്ടിയോ അങ്ങനെ എന്തായാലും വെച്ചാൽ മതി. അതിലേക്ക് വാഴയുടെ ഇല വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ആ എന്താ പറയുക, അതിലേക്ക് കൊള്ളാവുന്നത്ര മീനുകൾ വെച്ച് കൊടുക്കുക. എനിക്ക് 3 മീനൊക്കെ വെച്ചാൽ ആ പാത്രം നിറഞ്ഞിരിക്കും കേട്ടോ. ഞാൻ ഫ്രൈ പാനിലാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് മീൻ വെച്ച് ആദ്യം തേങ്ങാപ്പാൽ, എൻ്റെ തേങ്ങാപ്പാൽ കുറച്ച് ലൂസായിപ്പോയി, കുറച്ച് ലൂസായി പോയിട്ടാ. പിന്നെ അതിലേക്ക് കുറച്ച് പച്ച മാങ്ങ ഇതുപോലെ നീളത്തിന് അരിഞ്ഞിട്ട് കൊടുക്കുക. ഞാൻ 2 ചട്ടിയിലാണ് ഉണ്ടാക്കുന്നത്, അതാണ് 2 ചട്ടിയുടെ ഇത് വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. എന്നിട്ട് ചെറിയ കഷ്ണങ്ങൾ ഇഞ്ചി നീളത്തിന് അരിഞ്ഞിട്ട് നമ്മളതിലേക്ക് രണ്ടിലും ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് എന്താ പറയുക, ചെറുതാക്കി അരിഞ്ഞ കുനുകുനാന്നരിഞ്ഞ പച്ചമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് കുറച്ച് ഇട്ട് കൊടുക്കുക.
കറിവേപ്പില.
എന്നിട്ട് നമ്മൾ അതിലേക്ക് പിന്നെ കുരുമുളക് കുറച്ച് ആവശ്യത്തിന് എരിവ് വേണ്ടിയവർക്ക് കുറച്ചധികം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല.
കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് പിഞ്ച് ഉപ്പും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുക്കുക. അതിന് ശേഷം ഇത് തീ ഓണാക്കി ചെയ്തിട്ട് അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അതിലേക്ക് മാങ്ങ ഇഞ്ചിയൊക്കെ ഒന്ന് വെന്ത് കഴിഞ്ഞാൽ റെഡി ആയിട്ടാണ്. പിന്നെ അത് കാരണം എനിക്ക് എന്താ പറയുക, എൻ്റെ തേങ്ങാപ്പാൽ കുറച്ച് ലൂസായി കാരണം കുറച്ച് വെള്ളം കൂടിപ്പോയി. കുറച്ച് ലൂസ് ബാറ്ററാണ് എനിക്ക് കിട്ടിയത്. നല്ല കട്ടി തേങ്ങാപ്പാലാണെങ്കിൽ അടിപൊളിയായിട്ട് നിർവാണ ശരിയായിട്ട് വരും കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. അതുവരേക്കും ബായ്.